Hello dears, welcome back to my channel. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബീഡ്സ് വർക്ക് എംബ്രോയ്ഡറി ഡിസൈനാണ് ചെയ്യുന്നത്. ഇതൊരു ആൻറ്റി ഗോൾഡ് കളറിലെ കട്ട് ബീഡാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ പാക്കറ്റിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, പിന്നെ ലൂസായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെ ബൾക്കായിട്ടൊക്കെ നമുക്ക് ഒത്തിരിയും വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ബീഡാണിത്. അതിൻ്റെ കളറൊന്നും പോകുന്നതല്ല, നല്ല അടിപൊളി ഒരു ബീഡ്സും പിന്നെ അതേപോലെ തന്നെ വൈറ്റ് കളറിലെ കുറച്ച് പേൾസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ മുത്തുമാലയ്ക്കകത്തൊക്കെ നമ്മൾ ഉപയോഗിക്കണ മുത്തില്ലേ അത്. അപ്പോൾ പാറ്റേൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ഫസ്റ്റ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നെക്കിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 1 ഇഞ്ച് വിട്ടിൽ 1 ഇഞ്ചിൽ ഈ ഒരു ഷേപ്പിൽ ആ സെൻറ്റർ പോർഷനിൽ ഇതേപോലെ ഒരു കട്ടിങ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് വരുന്നത് നമ്മുടെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിറയെ നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെറ്റീരിയൽ എടുക്കുന്ന കളർ ഏതാണോ ആ കളർ തന്നെ ത്രെഡ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു വൈറ്റ് കളറിലെ നൂലെടുത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ആദ്യം ബീഡ്സ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ബീഡ്സ് ഇതേപോലെ ഒരു റൗണ്ട് ബീഡ്സ് നമ്മുടെ പേള് ഫിക്സ് ചെയ്ത് കൊടുത്തേക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കട്ട് ബീഡില്ലേ, ആൻറ്റി ഗോൾഡ് കളറിലെ കട്ട് ബീഡ്സ് ഒരു 4ഓ 5ഓ നമ്മളിങ്ങനെ പിടിച്ചു വെച്ച് നോക്കണം. എന്താ ഇങ്ങനെ ഒന്ന് പിടിച്ചു വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എവിടെ വരെ നമുക്കത് കിട്ടും എന്നുള്ളതൊന്ന് അറിയാൻ പറ്റും. അതിനുശേഷം അവിടെ ലോക്ക് താഴോട്ട് നീഡിൽ വലിച്ചു കൊടുക്കുക. അതിനുശേഷം ഓരോ ബീഡ്സിൻ്റെയും ഇടയിലായിട്ട് ലോക്ക് ഇട്ട് കൊടുക്കുക. ഭയങ്കര സിമ്പിളാണ്. ബിഗിനേഴ്സിന് വളരെ എളുപ്പത്തിൽ നിങ്ങൾ ത്രെഡ് വർക്ക് പഠിക്കുന്നതിനോടൊപ്പം തന്നെ ദാ ഈ ഒരു സ്റ്റിച്ചും കൂടെ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഒരു നെക്ക് ഡിസൈനൊക്കെ ചെയ്യാനായിട്ട് ഈസി ആയിട്ട് പറ്റും. ഇത് തന്നെ നമുക്ക് സ്ലീവിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവിലും ഇതേപോലെ ഒരു 1 ഇഞ്ച് ബോർഡറിൽ നമുക്ക് ഇതേ തന്നെ വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാം. പിന്നെ സാരി ബ്ലൗസിനും നമ്മളുടെ നെക്കിൻ്റെ പോർഷനിൽ ഇത് ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റിച്ചാണിത് കേട്ടോ. ബീഡ്സ് വർക്കിൽ വന്നിട്ടുള്ള വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ പേള് ഫിക്സ് ചെയ്ത് കൊടുക്കുക. പേള് ഫിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലോണം ലോക്കിട്ട് കൊടുക്കുക കേട്ടോ. കാരണം നമ്മളിവിടെ നോർമൽ നീഡിലാണ് ചെയ്യുന്നത്, നമ്മൾ ആരി വർക്കിലല്ല ചെയ്യുന്നത്, നമ്മൾ നോർമൽ നീഡിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോർമൽ നീഡിലാകുമ്പോൾ അത്യാവശ്യം നല്ല ലോക്ക് വേണം, ലോക്കിട്ട് തന്നെ കൊടുക്കുക. ദാ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു റൗണ്ട് കിട്ടും. ഇനിയിപ്പോൾ ഈ ഒരു കട്ട് ബീഡ്സ് നിങ്ങളുടെ കയ്യിലില്ല, നിങ്ങളുടെ കയ്യിൽ റൗണ്ട് ബീഡ്സ് ആണ് ഉള്ളതെങ്കിൽ റൗണ്ട് ബീഡ്സ് ആയാലും മതി. നിങ്ങളുടെ കയ്യിൽ എന്ത് ബീഡാണോ ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രെഡ് എടുക്കുമ്പോൾ നമ്മൾ മെറ്റീരിയലിൻ്റെ കളർ ഏതാണോ അത് തന്നെ ചൂസ് ചെയ്യുക കേട്ടോ. നമ്മളിപ്പം കസ്റ്റമൈസേഷനൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഇത്രയും തന്നെ അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതേപോലെ നെക്കിൻ്റെ പോർഷനിൽ നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ള ഡിസൈൻ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഈസി ഡിസൈനായിട്ട് ഇതൊരു ജോർജറ്റിൻ്റെ ഫാബ്രിക്കാട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടോ, നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ചെയ്തിട്ട് ഫോട്ടോസൊക്കെ എനിക്ക് സെൻഡ് ചെയ്ത് തന്നോളൂ. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ചെയ്ത് പ്രാക്ടീസ് ആക്കുക, പഠിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് പ്രാക്ടീസ് ആക്കുക. അപ്പം എങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, യൂസ്ഫുൾ ആയെന്നും കരുതുന്നു. അപ്പോൾ മറക്കാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.